പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും വിവാദമാകാൻ പോകുന്ന ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ശ്രദ്ധിക്കുക ശ്രദ്ധ ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ മുഖ്യമന്ത്രി നടത്തുന്ന തരം താഴ്ന്ന കളികൾക്ക് ഉള്ള ഉപകരണമല്ല ഗുരുവായൂർ ദേവസ്വത്തിലെ ജീവനക്കാർ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഗുരുവായൂർ ദേവസ്വത്തിലെ എൺപതിൽ പരം ജീവനക്കാർ ആഗോള അയ്യപ്പ സംഗമത്തിന് പോയ വാർത്ത നിങ്ങൾ അറിഞ്ഞുവോ? അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളിലേക്കാണ് ഈ വാർത്ത എത്തിക്കുന്നത്. അയ്യപ്പ സംഗമത്തിന് പോയിക്കൊള്ളട്ടെ, അതിന് കുഴപ്പമില്ല. അയ്യപ്പ സംഗമത്തിന് പോകുന്നവർ സ്വന്തം ജോലി മാറ്റിവെച്ച് ലീവെടുത്ത് പോകുന്നു എങ്കിൽ അത് അവരുടെ ലീവായി തന്നെ പരിഗണിക്കണം. എന്നാൽ ഇവിടെ നടന്ന, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നടന്ന പോക്രിത്തരം, ഇവിടെ നടന്ന തെമ്മാടിത്തരം എന്താണെന്ന് ശ്രദ്ധിക്കുക. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ഗുരുവായൂർ ദേവസ്വത്തിലെ ഇടത് ജീവനക്കാരെ തിരികെ കയറ്റി കൊണ്ടുപോയി, അവരുടെ ഒരു ദിവസത്തെ ജോലി കളഞ്ഞു കൊണ്ടുപോയി, അവർക്കുള്ള ആ ദിവസത്തെ ശമ്പളം, അതായത് നമ്മൾ പറയുന്ന ലോസ് ഓഫ് പേ എന്നുള്ള സ്കീമിൽ ഉൾപ്പെടുത്താതെ അവരെ ഇവിടെ നിന്ന് മാറ്റി കൊണ്ടുപോവുകയും അവർക്കുള്ള ജോലിയുടെ ആ ദിവസത്തെ ദിവസവേതനം ഉറപ്പാക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവൃത്തി ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. അപ്പോൾ ദേവസ്വം ഭരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണോ എന്ന് ചോദിക്കേണ്ട അവസ്ഥ വരികയാണ്. പാർട്ടി സമ്മേളനത്തിനും പാർട്ടി പരിപാടിക്കും കൊണ്ടുപോകാനുള്ളതല്ല ഗുരുവായൂർ ദേവസ്വത്തിലെ ജീവനക്കാർ. അവർ ദേവസ്വത്തിന്റെ ആധികാരികമായ കാര്യങ്ങൾ നോക്കാനും അതിന്റെ നടത്തിപ്പിനുമായി ഇവിടെ നിയമിക്കപ്പെട്ടവരാണ്. അവരെ കൊണ്ടുപോകുന്നെങ്കിൽ അവർ ലീവ് എടുത്ത് പോവുക. അതല്ല, ലീവ് എടുത്ത് പോകുന്നവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ടുള്ള ആഗോള അയ്യപ്പ സംഗമത്തിന് കൊണ്ടുപോകുന്ന പരിപാടി നിങ്ങളവിടെ മനസ്സിൽ വെച്ചാൽ മതി, നിങ്ങളവിടെ നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചാൽ മതി എന്ന് പറയേണ്ടി വരും. കാരണം ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ് കാണിച്ചിരിക്കുന്നത്. ഇത്രയും ജീവനക്കാരെ ഗുരുവായൂരിൽ നിന്ന് മാറ്റി നിർത്തി, എൺപതിൽ പരം ജീവനക്കാർ പോയെന്നാണ് കിട്ടിയ വിവരം. ഇത്രയും ജീവനക്കാരെ ഇവിടെ നിന്ന് മാറ്റി നിർത്തി അയ്യപ്പ സംഗമത്തിന് കൊണ്ടുപോയി അവർക്കുള്ള ഒരു ദിവസത്തെ ശമ്പളവും കൊടുത്തുകൊണ്ട് അവർക്കുള്ള ജോലി ഇരട്ടിപ്പണിയായി മറ്റ് ജീവനക്കാർ എടുക്കേണ്ട സാഹചര്യം. അവർ നാളെ ഗുരുവായൂർ ദേവസ്വത്തിലെ ജോലിക്ക് ഇല്ലാത്ത ജീവനക്കാരാണ്. ഇവരുടെ പണി കൂടി മറ്റ് ജീവനക്കാർ എടുക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഈ ഗുരുവായൂർ ദേവസ്വത്തിലെ ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു ദിവസത്തെ മുഴുവൻ പ്രക്രിയകളിലും ഇത്രയും ജീവനക്കാർ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതാരാണ് ഇതൊക്കെ പ്രതികരിക്കേണ്ടത്? ഭക്തജനങ്ങൾ വെറും ഉണ്ണാക്കന്മാരല്ല എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ദേവസ്വത്തിന്റെ കാര്യങ്ങൾക്കായി ദേവസ്വം ജീവനക്കാരെ വിട്ടു നൽകണം. അത് പാർട്ടിക്ക് കൊണ്ടുപോയി തെമ്മാടിത്തരം കാണിക്കാനോ കളി ഉപകരണമാക്കാനോ ഉള്ളതല്ല എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പാർട്ടി സംഗമത്തിന് പാർട്ടി പ്രവർത്തകരെ നിങ്ങൾ കൊണ്ടുപോവുക. ദേവസ്വത്തിന്റെ ജീവനക്കാരെ കൊണ്ടുപോകുന്നെങ്കിൽ അവർക്ക് അവധി നൽകിയിട്ടുണ്ടെങ്കിൽ ആ അവധി ഓഫായി പരിഗണിച്ച് അവർക്കുള്ള ശമ്പളം കട്ട് ചെയ്യുക. എന്നാൽ ശമ്പളം വെട്ടിക്കുറയ്ക്കാതെ ശമ്പളം അനുവദിക്കുന്നു എന്നാണ്, അനുവദിച്ചുകൊണ്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ഇവർക്ക് നാളത്തെ ദിവസത്തെ ഓഫ് അനുവദിച്ചു എന്ന് മാത്രമല്ല, അവർ അതിനുള്ള ശമ്പളം കൂടി കൊടുക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്ന വിവരം കൂടി ഇവിടെ പങ്കുവെക്കുകയാണ്. ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം തെമ്മാടിത്തരങ്ങൾക്കെതിരെ പ്രതികരിക്കുക തന്നെ വേണം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ തിരിതെളിയുന്നിടത്തല്ലേ കൃഷ്ണൻ എന്ന് ചോദിച്ച ഒരാൾ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ഇരുമുടിക്കെട്ട് ഇട്ട് ചവിട്ടിയ ആളുകൾ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന വിരോധാഭാസം കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടു വർഷം മുമ്പ് അയ്യപ്പ സ്വാമിയെയും മലയ്ക്ക് പോകുന്നവരെയും ചീത്ത വിളിച്ചവർ ഇന്ന് നാണം കെട്ട് അയ്യപ്പ സംഗമം നടത്തുന്ന അവസ്ഥയിലേക്ക് തരം താണിരിക്കുന്നു. ഇത് സി പി എമ്മിന് അല്ലെങ്കിൽ ഇത് പാർട്ടിക്ക് മാത്രം നടത്താൻ കഴിയുന്ന ഒരു രണ്ട് തരം പ്രവൃത്തിയാണ്. ഇത് പാർട്ടിയെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ, വേറൊരാൾക്കും ചെയ്യാൻ കഴിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ഭക്തജനങ്ങളും പ്രതികരിക്കുക. ഇത്രയും നാണം കെട്ട പരിപാടി നടത്തുന്നതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഇനി എന്തിനാണ് ഹിന്ദുക്കൾ ഭക്തജനങ്ങളെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ തൊഴാനായി ഗുരുവായൂരിലേക്ക് വരുന്നത്? അപ്പോൾ നിങ്ങൾ പ്രതികരിക്കുക, ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. Thank.